ഹായ് ഫ്രണ്ട്സ്, കുവൈത്തിൽ നിന്നും എക്സിറ്റ് ആവുന്ന അല്ലെങ്കിൽ നാട്ടിലേക്ക് പോകുന്ന, കുവൈത്തിന് പുറത്തേക്ക് പോകുന്ന പ്രൈവറ്റ് വിസയിലുള്ള എല്ലാ പ്രവാസികളും ഇനി മുതൽ സ്പോൺസറുടെ പെർമിറ്റോട് കൂടി മാത്രമേ പോകാൻ സാധിക്കൂ എന്നുള്ള ഒരു അപ്ഡേറ്റ് ഇന്നലെ മുതൽ വന്നിട്ടുണ്ട്. നേരത്തെ ഈ ഒരു നിയമം വിസ നമ്പർ പതിനേഴിലുള്ള ആളുകൾക്കൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ എം ഒ എച്ചിൻ്റെ സ്റ്റാഫുകൾക്കും മറ്റുമായിട്ടൊക്കെ ഇത്തരത്തിലുള്ള ഒരു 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 പ്രശ്നം ഉണ്ടായിരുന്നു. കാരണം അവർ നാട്ടിലേക്ക് പോവുകയാണെങ്കിൽ അവർക്ക് സ്പെഷ്യലായിട്ട് പെർമിഷൻ ആവശ്യമാണ്. അപ്പോൾ അടുത്ത മാസം, അതായത് ജൂലൈ ഒന്ന് മുതൽ, ജൂലൈ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഇനി കുവൈത്തിൽ പ്രൈവറ്റ് സെക്ടറിൽ ജോലി ചെയ്യുന്ന പതിനെട്ടാം നമ്പർ വിസക്കാരായ എല്ലാ പ്രവാസികൾക്കും ഇനി മുതൽ നാട്ടിലേക്കോ അല്ലെങ്കിൽ കുവൈത്തിൽ നിന്നും മറ്റൊരു രാജ്യത്തേക്കോ ഒക്കെ എക്സിറ്റ് ആവണമെങ്കിൽ നിർബന്ധമായിട്ടും പെർമിറ്റ് ആവശ്യമാണ്, അല്ലെങ്കിൽ സ്പോൺസറുടെ ആ ഒരു സമ്മതപത്രം ആവശ്യമാണ്. ഇതാണ് പുതിയ ഒരു അപ്ഡേറ്റ്. അതുപോലെ നിങ്ങളിപ്പോൾ എത്ര തവണ Kuwait എയർപോർട്ട് വഴി കുവൈത്തിന് പുറത്തേക്കും അതുപോലെ തന്നെ കുവൈത്തിലേക്ക് തിരിച്ചും എത്തി എന്ന് ഇപ്പോൾ സഹൽ ആപ്പിലൂടെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അതിൻ്റെ ഒരു പ്രിന്റ് നമുക്ക് സഹൽ ആപ്പിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. പുതിയൊരു ഓപ്ഷൻ സഹൽ ആപ്പിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഓപ്ഷൻ എന്താണ് എന്നാണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് ആ ഒരു ഓപ്ഷൻ ഒന്ന് കണ്ടിട്ട് എങ്ങനെയാണ് ഇത് ഡൗൺലോഡ് ചെയ്യുക എന്നൊന്ന് കണ്ട് മനസ്സിലാക്കാം.
അപ്പോൾ അതിനായി നമ്മളിവിടെ sahal application ഒന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അങ്ങനെ sahal application ഓപ്പൺ ചെയ്തതിന് ശേഷം താഴെ കാണിക്കുന്ന സർവീസസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ അത് ക്ലിക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം താഴെ മിനിസ്ട്രി ഓഫ് ഇൻറ്റീരിയർ എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം താഴെ കാണിക്കുന്ന മൂന്നാമത്തെ ഓപ്ഷനായ ബോർഡർ സെക്യൂരിറ്റി സർവീസസ് എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അത് ഓപ്പൺ ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ പേരോട് കൂടി ഇവിടെ ഒരു മെനു ഓപ്പൺ ആയി വരും. അതിൽ നിന്നും കണ്ടിന്യൂ എന്ന് പറയുന്ന ആ ഒരു നീല ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അത് ക്ലിക്ക് ചെയ്ത് കുറച്ച് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഇവിടെ the entry and exit movement report has been issued എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇത്തരത്തിലുള്ളൊരു മെനു കാണിക്കും. അതിൻ്റെ താഴെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഡൗൺലോഡ് റിപ്പോർട്ട് എന്ന് പറഞ്ഞിട്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ഫുൾ ഡീറ്റെയിൽസ് ഇവിടെ ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. അത് ഡൗൺലോഡ് ചെയ്ത് നിങ്ങളതൊന്ന് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നിങ്ങൾ ഒരു പത്ത് വർഷത്തിനടുക്ക് നിങ്ങൾ സഞ്ചരിച്ച എല്ലാ റിപ്പോർട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. ഞാൻ ഇവിടെ നോക്കുമ്പോൾ എനിക്ക് രണ്ടായിരത്തി പതിനാറ് മുതലുള്ള റിപ്പോർട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എത്ര തവണ കുവൈത്തിൽ നിന്ന് യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ അത്ര തവണത്തെ റിപ്പോർട്ടും ഇവിടെ കാണിക്കും. അപ്പോൾ നിങ്ങളുടെ മൊബൈലിൽ ഇത് റെഡി ആയിക്കണമെന്ന് ചെക്ക് ചെയ്ത് നോക്കുക.